ഈ ഒരു പ്രൊസീജിയർ കാലത്ത് വന്ന് നിങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഡിസ്ചാർജ് ചെയ്ത് തിരിച്ച് വീട്ടിൽ പോവാം. വലിയ ബ്ലീഡിങ്ങോ മുറിവോ ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബെഡ് റെസ്റ്റിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം.
എത്ര പഴകിയ മൂലക്കുരു ആണെങ്കിലും വേദനയില്ലാതെ ഓപ്പറേഷൻ ഇല്ലാതെ വെറും ഒറ്റ ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും മാറ്റി തരുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള പൂങ്കുന്നത്ത് പഞ്ചഭൂത ആയുർവേദ ക്ലിനിക്കിലാണ്.
പൈൽസിന് തുടക്ക സ്റ്റേജിലുള്ള ലക്ഷണം എന്ന് പറയുന്നത് ബ്ലീഡിംഗ് ആയിരിക്കാം. അത് ഒരുപാട് അളവിൽ ബ്ലഡ് പോകുന്നതും പൈൽസിന്റെ തന്നെ ഒരു ലക്ഷണമാണ്. സെക്കൻഡ് സ്റ്റേജ് തൊട്ടിട്ടാണ് പുറത്തേക്ക് തള്ളി വരുന്നത് പോലെയുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. തേർഡ് ആവുമ്പം പുറത്തേക്ക് തള്ളി വരും, പിന്നെ ഉള്ളിലോട്ട് വിരൽ വെച്ച് പുഷ് ചെയ്യേണ്ടത് വരും ടോയ്ലറ്റിൽ പോകുന്ന ആ ഒരു സമയത്ത്. ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ പുറത്തേക്ക് തള്ളി വരും, പുഷ് ചെയ്താലും ഉള്ളിലോട്ട് കയറി പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷൻ ആയിരിക്കും പൈൽസ്. പിന്നീട് അത് വേദനയൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പക്ഷേ ഫിഷർ എന്ന് പറയുന്നത് മലദ്വാരത്തിലുണ്ടാകുന്ന ഒരു മുറിവാണ്. ഇത് കൂടുതലും ആളുകൾക്ക് ഏറ്റവും അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടാക്കുന്ന ഒരു മലദ്വാര സംബന്ധമായിട്ടുള്ള കണ്ടീഷൻ ഫിഷറാണ്. ഇവർക്ക് മോശം പോയതിനു ശേഷം മണിക്കൂറുകളോളം തന്നെ ആ ഒരു വേദന ഉണ്ടാവും. മാനസികമായിട്ടും ഇത് അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ രണ്ടിൽ നിന്നും വ്യത്യാസമായിട്ടുള്ള ഒരു കണ്ടീഷനാണ്. മലദ്വാരത്തിന്റെ അവിടെ നിന്നും തൊട്ടപ്പുറത്ത് ഒരു കുരു പോലെ വരും. ആ ഒരു കുരുവിൽ പഴുപ്പ് വന്ന് പൊട്ടി പഴുപ്പ് പുറത്തേക്ക് വരും. പക്ഷേ ആ ഒരു കുരുവിൽ നിന്നും മലദ്വാരത്തിന്റെ ഉള്ളിലോട്ടൊരു കണക്ഷനും കൂടെ ഉണ്ടായിരിക്കും, ഒരു ടണൽ പോലെ. അതാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഇതിന്റെ മൂന്നിനും ട്രീറ്റ്മെന്റും വ്യത്യാസമായിരിക്കും. ഇതിന്റെ സ്റ്റേജ് അനുസരിച്ചിട്ടാണ് ഏത് ട്രീറ്റ്മെന്റ് എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്.
ഡോക്ടർ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പൊ എത്ര പഴകിയ മൂലക്കുരു ഉള്ളവരാണെങ്കിലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും ഒറ്റ ദിവസം കൊണ്ടൊക്കെ മാറ്റുമെന്ന് പറഞ്ഞത് സത്യമാണോ?
സത്യമാണ്.
സത്യമാണ്.
അതെ, നമുക്ക് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇങ്ങനത്തെ കണ്ടീഷൻസിനൊക്കെ ഇവിടെ വന്ന് നമ്മൾ ഏറ്റവും ആദ്യം പരിശോധിക്കും, ഏത് സ്റ്റേജ് ആണെന്ന് നോക്കും. അതിനനുസരിച്ച് നമുക്ക് ക്ഷാരകർമ്മം, ക്ഷാരസൂത്രം എന്നിങ്ങനെയുള്ള പ്രൊസീജിയറുകൾ ചെയ്യാൻ പറ്റും. പ്രൊസീജിയർ ചെയ്യാൻ ഒറ്റ ദിവസം മതി, പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ട് ഹീലാവാൻ 7 ദിവസത്തോളം സമയമെടുക്കും. ഒരുപാട് കാലപ്പഴക്കമുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസത്തെ ഗ്യാപ്പ് നിങ്ങൾ പ്രതീക്ഷിക്കണം. പക്ഷേ ബെഡ് റെസ്റ്റിന്റെ ആവശ്യമില്ല. നിന്നുകൊണ്ട് നടന്നുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാം.
അപ്പൊ ഇവിടെ വന്ന്
കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കരുത് എന്നുള്ളതാണ് നമ്മൾ പറയുന്ന ഒരു പോയിന്റ്.
അപ്പൊ ഇവിടെ വന്ന് ഈ പ്രൊസീജിയർ എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ജോലിക്ക് പോകാനും ഒക്കെ പറ്റുമോ?
നിന്നുകൊണ്ട് നടന്നുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
അപ്പൊ റെസ്റ്റ് ആവശ്യമില്ല?
ബെഡ് റെസ്റ്റ് വേണ്ട, വേണ്ട.
വേണ്ട. അപ്പൊ ഇവിടെ അഡ്മിറ്റ് ചെയ്തത് ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, നമ്മൾ അഡ്മിറ്റ് ചെയ്യാറില്ല. നമ്മൾ കാലത്ത് വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവർക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം, അതെ.
പോകാൻ പറ്റും. ഈ മൂലക്കുരുവിൻ്റെയൊക്കെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് സർജറി ഒക്കെ ചെയ്ത് ഒരുപാട് ആൾക്കാർക്ക് ഇത് വീണ്ടും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റിൽ അങ്ങനെ നമ്മുടെ ഈ രോഗം പൂർണ്ണമായിട്ട് മാറുമോ?
നമുക്ക് ക്ഷാരകർമ്മം വഴിയുള്ള പ്രൊസീജിയർ ചെയ്യുമ്പോൾ വീണ്ടും വരാനുള്ള സാധ്യത പരമാവധി കുറവാണ്.
പൊതുവെ പൈൽസ് ഉള്ള ആളുകൾക്ക് വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് വീണ്ടും വന്നിട്ടുള്ളത് വളരെ കുറവ് തന്നെയാണ്. ഫിസ്റ്റുലയുടെ കാര്യത്തിൽ ക്ഷാരസൂത്രം വഴി മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വരില്ല എന്ന് നമുക്കൊരു 99% ഉറപ്പ് പറയാൻ പറ്റും.
നമ്മളിപ്പോ വന്നപ്പോ തന്നെ ഉണ്ട് ഒരുപാട് രോഗികൾ ഇവിടെ ഇരിക്കുന്നത് ഞങ്ങൾ കണ്ട്. പക്ഷെ നമുക്ക് മീഡിയയ്ക്ക് മുന്നിൽ ഈ ഒരു അസുഖം ആരും പുറത്തു പറയാൻ മടിക്കാത്തൊരു അസുഖമാണ്.
പഞ്ചഭൂത ആയുർവേദയുടെ ഒരു പോളിസിയിൽ തന്നെയുണ്ട്, നമ്മൾ ഇവിടേക്ക് വരുന്ന എല്ലാവരുടെയും പ്രൈവസി അത്രയും നമ്മൾ സൂക്ഷിക്കും എന്നുള്ളത് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഉറപ്പും കൂടിയാണ്. കാരണം പൊതുവെ ഇവര് പാർട്ട്നേഴ്സിനോട് പോലും ചില സമയത്ത് പറഞ്ഞിട്ടുണ്ടാവാറില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രൈവസി നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ അത്രയും ഉറപ്പിച്ചു കൊടുക്കുന്നു. അതുകൊണ്ടാണ് താഴെ ഇത്രയും ആളുകളുണ്ടെങ്കിലും ഒരാളുടെ പോലും മുഖം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവരുത് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ലാടവൈദ്യന്മാരൊക്കെ ഈ മൂലക്കുരുവൊക്കെ ഒറ്റ ദിവസം കൊണ്ട് മാറ്റി കൊടുക്കുക അങ്ങനെയുള്ള പല വീഡിയോസും ഇറങ്ങുന്നുണ്ട്.
അതെ,
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും ഒരു സംശയം കാണും, ഇത് ഡോക്ടറാണോ അതോ തട്ടിപ്പാണോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം കാണും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ ഒരു സ്ഥാപനത്തിലെ ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോക്ടറാണ്. എൻ്റെ പേര് ഡോക്ടർ ഹരിത, ആയുർവേദ അനോറെക്ടൽ സർജൻ ആണ്. BIMS Vaidyaratnam Ayurveda കോളേജിൽ നിന്നായിരുന്നു. ആയുർവേദത്തിൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള PGകളുണ്ട്. ഞാൻ ജനറൽ സർജറി വിഭാഗത്തിൽ PG ചെയ്തിട്ടുള്ള ഡോക്ടറാണ്. 3 വർഷമായിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ക്ലിനിക്കൽ എക്സ്പോഷർ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ ഒരുപാട് കേസുകൾ ചെയ്തിട്ടുണ്ട്. പാസ് ഔട്ട് ആയിട്ട് തന്നെ നമ്മൾ 1000-ന് മേലെ പ്രൊസീജിയേഴ്സ് ചെയ്തിട്ടുണ്ട്. പ്രൊസീജിയർ അല്ലാതെയും നമുക്ക് മരുന്നുകൊണ്ടും ഒരുപാട് പേരുടെ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇതൊക്കെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോക്ടർ തന്നെയാണ്, ധൈര്യമായിട്ട് വരാം.